S S L C examination P Y Q രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. Explain the mechanism of formation of south west monsoon winds. അതായത് തെക്കു പടിഞ്ഞാറ് മൺസൂൺ മൺസൂൺ കാറ്റുകൾ എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് എന്നാണ് ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പൊ പ്രധാനമായിട്ടും ഈ ഫാക്ടേഴ്സ്, അതായത് സൗത്ത് വെസ്റ്റ് മൺസൂൺ ഫോം ചെയ്യുന്നതിനുള്ള ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഡിഫറൻസസ് ഇൻ ഹീറ്റിംഗ്, അതുപോലെ തന്നെ Coriolis forces, apparent movement of the sun. ഇത് മൂന്നും നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. Factors responsible for the formation of monsoon, differences in heating, അതായത് എന്താണ് ഡിഫറൻസ്, താപ താപനത്തിലെ വ്യത്യാസമാണ് differences in heating, Coriolis forces, Coriolis പ്രഭാവം, അതുപോലെ തന്നെ എന്താണ് apparent movement of the sun, സൂര്യന്റെ അയനം, ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും എന്താണ് സൗത്ത് വെസ്റ്റ് മൺസൂണിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആയിട്ട് കരുതപ്പെടുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്താണ് നമുക്ക് നോക്കാം. South south monsoon season. The south monsoon season is experienced in the months of June, July, August and September. അതായത് ഈ തെക്ക് മൺസൂൺ ആ ഒരു അത് അനുഭവപ്പെടുന്ന സമയം എന്ന് പറഞ്ഞിരിക്കുന്നത് June, July, August and September മാസങ്ങളിലാണ് എന്ത് ഈ തെക്ക് പടിഞ്ഞാറ് മൺസൂൺസ് നമുക്ക് അനുഭവപ്പെടുന്നത്. Due to the peculiar shape of the Indian Peninsula, the south west monsoon winds bifurcate into two branches, Arabian Sea, Sea branch and Bay of Bengal branch before entering the land. അതായത് ഇത് രണ്ട് ശാഖകളായിട്ടാണ് ഉണ്ടാകുന്നത്, അറബിക്കടൽ ശാഖയും അതുപോലെ തന്നെ എന്താണ് ബംഗാൾ ഉൾക്കടൽ ശാഖയും. അപ്പൊ അറേബ്യൻ സീ ബ്രാഞ്ച് എന്ന് പറഞ്ഞിരിക്കുന്നത് അറബിക്കടൽ ശാഖ എന്താണെന്നാണ് നോക്കുന്നത്. The Arabian Sea branch that reaches Kerala coast by the beginning of June gives heavy rainfall there. അതുപോലെ തന്നെ ഈ അറേബ്യൻ സീ ബ്രാഞ്ച് റീച്ചസ്, അതായത് കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലാണ് ഇത് അനുഭവപ്പെടുന്നത്. എന്താണ് ജൂൺ മാസങ്ങളിൽ വളരെ നല്ല തോതിലുള്ള മഴയായിരിക്കും. Then it advances to state the Karnataka, Goa, Maharashtra and Gujarat and causes rainfall in the western parts. അതിനുശേഷം എന്താണ് വെസ്റ്റേൺ പാർട്സിലാണ് ഇത് അനുഭവപ്പെടുന്നത്. Next Bay of Bengal branch ആണ്. The Bay of Bengal branch which absorbs moisture from Bay Bengal advances through Sundarban Delta and enters West Bengal, bifurcates into, into two. One branch enters the Brahmaputra plains and gives he- heavy rainfall in the northeastern states. Khasi Garo Hills obstruct the, the winds to cause rainfall. അതായത് ബംഗാൾ ഉൾക്കടലിൽ നിന്നുള്ള ഈർപ്പം ആഗിരണം ചെയ് ആഗിരണം ചെയ്ത് ബംഗാൾ ഉൾക്കടലിന്റെ ശാഖയായ സുന്ദർബൻ ഡെൽറ്റയിൽ പ്രവേശിച്ച് അത് രണ്ടായിട്ട് പിരിയുന്നു, വേർപിരിയുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വൺ ബ്രാഞ്ച് എന്റേഴ്സ് the, അതിലൊരു ബ്രാഞ്ചാണ് ബ്രഹ്മപുത്ര പ്ലെയിൻസിൽ, അതായത് ബ്രഹ്മപുത്ര എന്താണ് തീരങ്ങളിലേക്ക്, പ്ലെയിൻ സമതലങ്ങളിലേക്കാണ് എത്തുന്നത്. And gives heavy rainfall in north and eastern states. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങളിൽ അത് ശക്തമായ മഴ അനുഭവപ്പെടുന്നതിന് കാരണമാകുന്നുണ്ട്. Next, Khasi Garo Hills obstruct the winds to causes rainfall. അതുപോലെ തന്നെ ഖാസി ഗാരോ കുന്നുകളില് കാറ്റിനെ തടസ്സപ്പെടുത്തിയിട്ട് എന്താണ് അവിടെ മഴ പെയ്യുന്നതിന് കാരണമാകുന്നുണ്ട്. The other branch enters the Ganga Plains and give rainfall in the state of West Bengal, Bihar and Uttar Pradesh. അതുപോലെ തന്നെ ഒരു ബ്രാഞ്ച് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തായിരുന്നു? ബ്രഹ്മപുത്ര പ്ലെയിൻസ് ആയിരുന്നു. അനദർ ബ്രാഞ്ച് എന്ന് പറഞ്ഞിരിക്കുന്നത് ഗംഗ പ്ലെയിൻസ് ആണ്. Ganga Plains give rainfall in the state of West Bengal, Bihar and Uttar Pradesh. അതുപോലെ തന്നെ എന്താണ് റെയിൻഫോൾ, മഴ അനുഭവപ്പെടുന്നത് എവിടെയൊക്കെയാണ്? Ganga Plains and gives rainfall in the state of West Bengal, Bihar and Uttar Pradesh. This branch joins with the Arabian Sea branch in the uh, Punjab plain. അതുപോലെ തന്നെ പഞ്ചാബ് സമതലങ്ങളിൽ ഇത് ജോയിൻ ചെയ്യുന്നുണ്ട്. Moves northward and gives heavy rainfall in the foothills of the Himalayas. അതുപോലെ തന്നെ എന്താണ് അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം എന്താണ് ഇത് എന്താണ് ഹിമാലയൻ താഴ്വരകളിലേക്ക് മുകളിലേക്ക് ഇത് ഉയരുകയും ചെയ്യുന്നു. അവിടെ എന്നിട്ട് മഴ അനുഭവപ്പെടുന്നതിനും കാരണമാകുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി next features of south west monsoon. South west മൺസൂണിന്റെ കുറച്ച് ഫീച്ചേഴ്സ് ആണ് നോക്കാൻ പോകുന്നത്. First one, there there may be dry spells between rainy periods leading to crop failure. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ഈ സൗത്ത് വെസ്റ്റ് മൺസൂൺ മൂലം എന്താണ് ക്രോപ്പ് ഫെയിലിയേഴ്സ് ഒക്കെ വിള വിളകൾക്ക് നാശ നാശനഷ്ടമൊക്കെ സംഭവിക്കാനായിട്ട് കാരണമാകും. At times these winds may skip over certain regions without any apparent causes. ചില സമയങ്ങളിൽ ഈ കാറ്റ് പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെ ചില പ്രദേശത്തെ മറികടന്ന് പോയേക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. Next, the amount and timing of rainfall and intervals of wet and dry spells vary yearly. അതുപോലെ തന്നെ മഴയുടെ അളവും തണുപ്പും ഒക്കെ കാലാവസ്ഥയുടെ ഇന്റർവെൽസ് വ്യത്യാസപ്പെടുന്നതിന് കാരണമാകുന്നുണ്ട്. Next, the spatial distribution of rainfall is uneven. Some regions may experience heavy rains while others receive marge or scanty rainfall. ചില ചിലയിടത്ത് ഭയങ്കരമായിട്ട് മഴയും ചിലയിടത്ത് എന്നാൽ എന്താണ് മഴയില്ലാത്ത ഇതും അനുഭവപ്പെടുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Then typically these winds begin retreating by the end of September, but their departure may sometimes sometimes be delayed until October. September അവസാനത്തോടെ പിൻവാങ്ങുകയും ചില സമയങ്ങളിൽ, എന്നാൽ ഒക്ടോബർ ആകുമ്പോഴേക്കും ചിലപ്പോൾ ഒക്ടോബർ ആദ്യമായിരിക്കും ഈ മഴ കിട്ടേണ്ടത്. എന്നാൽ ചിലപ്പോൾ എന്താണ് ഇത് വൈകിയായിരിക്കും ലഭിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Typically these winds begin retreating by end of September, but their departure may sometimes be delayed until October. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് സൗത്ത് വെസ്റ്റ് മൺസൂണുമായിട്ട് എഴുതേണ്ട ആൻസർ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിന് മുമ്പിലുള്ള എന്താണ് വർഷങ്ങളിലൊക്കെ ഇത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ.